3 വർഷത്തോളമായി റഷ്യ നടത്തുന്ന കടന്നാക്രമണത്തിന് ശക്തമായ ചെറുത്തുനിൽപ്പാണ് യുക്രൈൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതികഠിനമായ വ്യോമാക്രമണങ്ങളും നേരിടേണ്ടി വന്നപ്പോഴും യുക്രൈൻ റഷ്യയ്ക്കായുള്ള കെണി ഒരുക്കുകയായിരുന്നു. അതീവ രഹസ്യമായ ഓപ്പറേഷനിലൂടെ യുക്രൈൻ ഒരുക്കിയ കെണിയിൽ റഷ്യ നിലം പതിച്ചു. യുദ്ധം തുടങ്ങി ഇത്ര നാളും നേരിട്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഡ്രോൺ ആക്രമണമാണ് റഷ്യയ്ക്ക് അനുഭവിക്കേണ്ടി വന്നത്. കോടിക്കണക്കിന് ഡോളർ വിലമതിക്കുന്ന യുദ്ധ വിമാനങ്ങളാണ് ഈ ആക്രമണത്തിൽ റഷ്യയ്ക്ക് നഷ്ടമായത്. ഓപ്പറേഷൻ സ്പൈഡേഴ്സ് വെബ് വിശദമായി പരിശോധിക്കാം. റഷ്യയുടെ സുരക്ഷാ സംവിധാനങ്ങളെയെല്ലാം ഭേദിച്ച് രഹസ്യമായി അകത്ത് കടന്ന യുക്രൈനിയൻ ചാരന്മാർ സൈബീരിയയിൽ നടത്തിയ വൻ ആക്രമണം ലോകത്തെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ്. റഷ്യയുടെ S-300, S-400 എന്നീ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ ശേഷിയും ഇതോടെ സംശയ നിഴലിലായി. റഷ്യ യുക്രൈൻ സംഘർഷ മേഖലയിൽ നിന്ന് 4300 കിലോമീറ്റർ അകലെ സൈബീരിയയിലെ ബെലായ വ്യോമതാവളവും പടിഞ്ഞാറൻ അതിർത്തിയിൽ നിന്ന് 2000 കിലോമീറ്റർ അകലെയുള്ള ഒലെനിയ വ്യോമതാവളവുമാണ് യുക്രൈൻ സെക്യൂരിറ്റി സർവീസിന്റെ ആക്രമണത്തിന് ഇരയായത്. യുക്രൈനെതിരെ ദീർഘദൂര മിസൈലുകൾ തൊടുക്കാൻ ഉപയോഗിക്കുന്ന Tu-95, Tu-22 പോർ വിമാനങ്ങളുടെ താവളങ്ങളായിരുന്നു ഇവ. ആണവാക്രമണ ശേഷിയുള്ള 41 പോർ വിമാനങ്ങളാണ് തകർക്കപ്പെട്ടതെന്നാണ് വിവരം. ആക്രമണത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും യുക്രൈൻ പുറത്തുവിട്ടിട്ടുണ്ട്. അത്യുജ്വല ഓപ്പറേഷൻ എന്നാണ് സുരക്ഷാ സേന നടത്തിയ ആക്രമണത്തെ യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി വിശേഷിപ്പിച്ചത്. റഷ്യയ്ക്ക് 700 കോടിയോളം ഡോളറിന്റെ നാശനഷ്ടമുണ്ടായെന്നും റഷ്യ എല്ലാ അർത്ഥത്തിലും ഇത്തരത്തിൽ ഒരു ആക്രമണം അർഹിച്ചിരുന്നുവെന്നും അദ്ദേഹം അറിയിച്ചു. 117 ഡ്രോണുകളും ഓപ്പറേറ്റർമാരും ഉൾപ്പെട്ട ആസൂത്രിത നീക്കമായിരുന്നു ഓപ്പറേഷൻ സ്പൈഡേഴ്സ് വെബ് എന്ന് സെലൻസ്കി അറിയിച്ചു. 2022 യുക്രൈനിൽ റഷ്യൻ അധിനിവേശം ആരംഭിച്ചതിനു പിന്നാലെ റഷ്യയെ ലക്ഷ്യമിട്ട് യുക്രൈൻ ഒട്ടേറെ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും അവയിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായിരുന്നു ഇന്നലത്തേത്. വ്യോമതാവളങ്ങൾ ലക്ഷ്യം വെച്ച് യുക്രൈൻ അയച്ച ഡ്രോണുകൾ റഷ്യയുടെ 34% ക്രൂയിസ് മിസൈലുകൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടതായാണ് യുക്രൈൻ അറിയിച്ചിട്ടുള്ളത്. റഷ്യ യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കാൻ തുർക്കിയിൽ ഇന്ന് സമാധാന ചർച്ച ആരംഭിക്കാനിരിക്കെയായിരുന്നു റഷ്യൻ വ്യോമതാവളങ്ങൾ യുക്രൈൻ ആക്രമിച്ചത്. എന്നാൽ ഈ ആക്രമണം റഷ്യ അർഹിച്ചതാണെന്നാണ് സെലൻസ്കി എക്സിൽ എഴുതിയത്. വളരെ തന്ത്രപൂർവമായ നീക്കമായിരുന്നു അത്. യുക്രൈനെ ആക്രമിക്കാൻ ഉപയോഗിച്ച ആയുധങ്ങളെ മാത്രം ഇല്ലാതാക്കാൻ ലക്ഷ്യമിട്ട് ശത്രുവിന്റെ മടയിൽ നടത്തിയ ഓപ്പറേഷൻ. റഷ്യയ്ക്ക് കാര്യമായ നഷ്ടം നേരിട്ടു. അതെല്ലാം അവർ അർഹിച്ചതും ന്യായീകരിക്കാനാവുന്നതുമാണെന്നും സെലൻസ്കി എഴുതി.
2014-ൽ തുടക്കമിട്ട 2022 ഫെബ്രുവരിയിൽ റഷ്യയുടെ പൂർണ്ണ തോതിലുള്ള അധിനിവേശത്തോടെ രൂക്ഷമായ യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ ഉപയോഗിച്ചതുപോലെ ഒരു സൈനിക ഏറ്റുമുട്ടലിൽ മുൻപൊരിക്കലും ഇത്രയധികം ഡ്രോണുകൾ ഉപയോഗിച്ചിട്ടില്ല. യുക്രൈന് പ്രതിമാസം ഏകദേശം 10,000 ഡ്രോണുകൾ നഷ്ടപ്പെടുന്നതായി കണക്കുകൾ തന്നെ ഇത് എത്രമാത്രം ഉപയോഗിക്കുന്നുണ്ടെന്നതിന്റെ സൂചനയും നൽകുന്നുണ്ട്. എല്ലാ വലിപ്പത്തിലുമുള്ള നിരീക്ഷണ ഡ്രോണുകൾ, ആക്രമണ ഡ്രോണുകൾ, മറൈൻ ഡ്രോണുകളെല്ലാം ഉപയോഗത്തിലുണ്ട്. ചില FPV ഡ്രോണുകൾ വെറും 10 ഇഞ്ച് നീളമുള്ളവയാണ്. മറ്റു ചിലത് വില കുറഞ്ഞ വാണിജ്യ ഘടകങ്ങളിൽ നിന്ന് നിർമ്മിച്ചതും ചൈനീസ് റോട്ടറുകൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നതുമാണ്. അതേസമയം ചെറിയ വിമാനം പോലുള്ളവയും ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ സ്വയം സഞ്ചരിക്കുന്നതും ലക്ഷ്യത്തിലെത്തി തിരിച്ചറിഞ്ഞ് ആക്രമണം നടത്തുകയും ചെയ്യുന്ന AI കേന്ദ്രീകൃതമായവയും ആയുധ നിരക്കിലുണ്ട്.